ഫ്രണ്ട്സ്, ഇന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് പുട്ടാണ്. മിക്കവരും ഗോതമ്പ് പുട്ടുണ്ടാക്കുമ്പോൾ ഭയങ്കര ഹാർഡായിരിക്കും. കുഞ്ഞു പിള്ളേർക്കും കഴിക്കാൻ പറ്റില്ല, വയസ്സായവർക്കും കഴിക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് എന്തായാലും നല്ല സോഫ്റ്റായിട്ടൊന്ന് ഗോതമ്പ് പുട്ടുണ്ടാക്കിയാലോ. അതിനായിട്ടൊരു പാത്രം വെച്ച് കൊടുത്തു. അതിലേക്ക് 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. അതെല്ലാം കൂടെ ഒന്ന് തിളച്ച് വരുന്ന സമയത്തിന് ഞാനിവിടെ 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഫോർക്കോ സ്പൂണോ കൊണ്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് ഫ്ലെയിം സിമ്മിലാക്കി വെക്കണം. മുഴുവനും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. അതിനുശേഷം നമ്മൾ തേങ്ങയെല്ലാം തിരുമ്മി എടുത്തതിന് ശേഷം അത് നോക്കുമ്പോൾ നമ്മുടെ മാവ് തണുത്തിരിക്കും. ആ സമയത്ത് മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ക്രഷ് ചെയ്തെടുക്കുമ്പോൾ ഒറ്റ സെക്കൻഡ് മാത്രം മതി, ഇല്ലെങ്കിൽ മാവ് പൊടിഞ്ഞു പോകും. എന്നിട്ട് നനവില്ലാത്തൊരു പാത്രത്തിലേക്ക് അതിട്ട് കൊടുക്കാം. അതിനുശേഷം കൈ കൊണ്ട് അതൊന്ന് മിക്സ് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ മാവ് പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം മാവ് ആവശ്യത്തിന് നനഞ്ഞിട്ടില്ല എന്ന്. ഈ സമയത്ത് ഒരല്പം വെള്ളം കയ്യിലൊഴിച്ച് മാവിൽ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ മാവ് നന്നായിട്ടൊന്ന് നനഞ്ഞ് കിട്ടും. പിന്നീട് നമ്മുടെ കയ്യിൽ നോക്കിയാൽ മാവൊന്നും പറ്റി പിടിച്ചിരിക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം മാവ് ആവശ്യത്തിന് നനഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. ഞാൻ ഇവിടെ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടുകുടത്തിൽ വെച്ച് ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കുക്കർ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇതാണ് നല്ല ഈസി കേട്ടോ, പെട്ടെന്നായി വരും. പിന്നെ മാവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് മാവ് എടുക്കുന്നതനുസരിച്ച് വെള്ളം ചേർക്കണം കേട്ടോ. ഇതിപ്പം ചിരട്ടപ്പുട്ട് 2 പുട്ടും കുറച്ചൊരര പുട്ടും കൂടെയാണ് ഉള്ളത് കേട്ടോ 1 കപ്പ് പൊടിക്ക്. അപ്പോൾ കൂടുതൽ പുട്ട് ആവശ്യമുള്ളവർക്ക് കൂടുതൽ മാവ് ചേർക്കുമ്പോൾ അതുപോലെ തന്നെ വെള്ളവും കൂടുതൽ ചേർക്കണം. അങ്ങനെ നമ്മുടേതാ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. ഇത് എത്ര സമയം ഇരുന്നാലും അങ്ങനെ കേട് വരില്ല. എന്ന് വെച്ചാൽ നമ്മൾ വെള്ളം തിളച്ചിട്ടല്ലേ അതിൽ മാവൊക്കെ ഇടുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് കേടാകത്തുമില്ല, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആരും ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ, വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.